SPIRIT OF KERALA YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഐതിഹ്യങ്ങളുടെ കലവറയാണ് അമ്പലപ്പുഴ. അമ്പലപ്പുഴയെ സംബന്ധിച്ച് ഒരുപാട് ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ്. നമുക്കറിയാം, പള്ളിപ്പാന നടക്കുകയാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് പള്ളിപ്പാനയ്ക്ക്. പള്ളിപ്പാനയുടെ ഐതിഹ്യത്തിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ആദ്യം നമുക്ക് അമ്പനാട്ട് ഈ ക്ഷേത്രത്തിന് സ്ഥലം നൽകിയ അമ്പനാട്ട് പണിക്കരെ കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചറിയാം. ഈ ക്ഷേത്ര നിർമ്മാണത്തിന് സ്ഥലം നൽകിയത് അമ്പനാട്ട് പണിക്കർ ആയിരുന്നു. അവരുടെ പിൻ തലമുറക്കാർ ഇന്നും നമ്മോടൊപ്പമുണ്ട്. നമുക്ക് അവരുമായിട്ട് ഒന്ന് സംവദിക്കാം.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം നിലനിൽക്കുന്ന ഈ ഭൂമി നമ്മുടെ കുടുംബക്കാരണവരായിട്ടുള്ള തലമുറകൾക്ക് മുമ്പ് കാരണവർ വിട്ടുകൊടുത്ത് അത് രാജാ കൽപ്പന പ്രകാരം രാജാവ് ആവശ്യപ്പെട്ടതനുസരിച്ച് ഈ ഭൂമി വിട്ടുകൊടുക്കുകയാണ് ഉണ്ടായത്. ഇതിന് പകരമായി നമുക്ക് ആവശ്യമായ ഭൂമി ഇത് ഈ ക്ഷേത്രത്തിൽ നിന്ന് 1.5 കിലോമീറ്റർ വടക്ക് കിഴക്കായി അമ്പനാട് എന്ന് പറയുന്ന പ്രദേശത്ത് രാജാവ് കരവഴിമായി നൽകിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നൽകുകയും അതോടൊപ്പം തന്നെ ഒട്ടനവധി അധികാര അവകാശങ്ങൾ ഈ കുടുംബത്തിന് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രാജാവ് കൽപ്പിച്ച് അരളിയിരുന്നു. അതിൽ ഒട്ടനവധി അവകാശങ്ങളൊക്കെ ഈ പല ഇതിൻ്റെ ഭാഗത്തുമായിട്ട് തിരസ്കരിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഇന്നും നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ചടങ്ങുകളുടെ ഒരു സിമ്പലാണ് നമ്മുടെ ഇപ്പോൾ ഈ പള്ളിപ്പാന. പള്ളിപ്പാന പ്രധാനപ്പെട്ട ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട 12 വർഷത്തിലൊരിക്കൽ 12 വർഷം ഭഗവാനിലേൽക്കുന്ന നാനാവിധമായിട്ടുള്ള ഈ ചൈതന്യലോപം, അത് മന്ത്രതന്ത്രാദികളുടെ തൂത്തുമാറ്റി ദേവന്റെ ചൈതന്യത്തെ പരിപോഷപ്പെടുത്തുന്ന ഒരു ചടങ്ങാണ് പള്ളിപ്പാന. അതിലെ ഈ അമ്പനാട്ട് കുടുംബത്തിനല്ലേ അമ്പനാട്ട് കുടുംബത്തിന്റെ കാരണവർക്ക് ഈ പള്ളിപ്പാന നടത്തിപ്പിൽ മുഖ്യ സ്ഥാനമാണ് രാജാവ് കൽപ്പിച്ചു നൽകിയിട്ടുള്ളത്. അതായത് ഇതിന്റെ ആരംഭം മുതൽ ഇത് അവസാനിക്കുന്ന നിമിഷം വരെ ഈ അമ്പനാട്ട് പണിക്കർ ഇതിന്റെ നിറസാന്നിധ്യമായി എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവുകയും അതിന് ആവശ്യമാകുന്ന നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുകയും അങ്ങനെ എല്ലാ ചടങ്ങുകളിലും അമ്പനാട്ട് പണിക്കർ സാന്നിധ്യം ആവശ്യമാണ്. പിന്നെ ഇതിന് ദക്ഷിണയൊക്കെ കൊടുത്ത് ഈ 15 ദിവസത്തെ ചടങ്ങുകൾക്ക് ശേഷം ബന്ധപ്പെട്ട അധികാരികൾക്ക് അല്ലെങ്കിൽ ഇതിന്റെ അവകാശികൾക്ക്, നാനാ ജാതി മതസ്ഥർ ഇതിനകത്തുണ്ട്, അവർക്കെല്ലാം അതിന്റെ അവകാശം ദക്ഷിണ രൂപത്തിൽ നൽകിയതിന് ശേഷമാണ് അമ്പനാട്ട് പണിക്കർക്ക് ഈ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഈ പള്ളിപ്പാന സമാപനത്തോടുകൂടി ഇവിടുന്ന് അദ്ദേഹത്തിനുമുണ്ട്, ഈ പള്ളി അമ്പനാട്ട് പണിക്കർക്കുമുണ്ട് ഇതിന്റെ ഭാഗമായിട്ടൊരു ദക്ഷിണ. അത് അവസാനമാണ്. എല്ലാവരെയും പിരിച്ച് അത് കൊടുത്തതിന് ശേഷമാണ് അമ്പനാട്ട് പണിക്കർക്ക് ഒരു ദക്ഷിണ നൽകി ഇവിടുന്ന് യാത്ര അയക്കുന്നത്. ഇതാണ് പള്ളിപ്പാനയും അമ്പനാട്ട് കുടുംബം അല്ലെ അമ്പനാട്ട് പണിക്കരുമായിട്ടുള്ള പ്രധാന ബന്ധം.
ഓം അടവീശ്വരായ നമഃ. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ നടത്തപ്പെടുന്ന പള്ളിപ്പാന എന്ന മഹാകർമ്മം ഈ വർഷം അമ്പലപ്പുഴ അവകാശിയായ ഞാനാണ് നടത്തുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ വിവിധ സ്ഥലങ്ങളിൽ പള്ളിപ്പാന നടത്തി പരിചയമുള്ള പരിചയസമ്പന്നരായ കർമ്മികളെ കൊണ്ടുവന്നാണ് നമ്മളിത്തോടെ അമ്പലപ്പുഴയിൽ പള്ളിപ്പാന നടത്തുന്നത്. ഇതിന്റെ മുൻകാലങ്ങളിലൊന്നും അമ്പലപ്പുഴ അവകാശമില്ലായ്മ കൊണ്ട് ദേവസ്വം ബോർഡ് ലേലം കൊടുത്താണ് ഇവിടെ പള്ളിപ്പാന നടത്തി വന്നത്. എന്നാൽ ചില പ്രത്യേക സാഹചര്യത്തിൽ അമ്പലപ്പുഴ അവകാശികളായ ഞങ്ങൾക്ക് അത് ഇതിന് മുൻകാലങ്ങളിൽ നടത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഈ വർഷം ഞങ്ങളെ അവകാശം സ്ഥാപിച്ചുകൊണ്ടുള്ള രേഖകൾ ഞങ്ങൾ അമ്പലപ്പുഴ ദേവസ്വം ബോർഡിനെ കൈമാറുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഈ പ്രാവശ്യം പള്ളിപ്പാന നടത്താനുള്ള ഒരവസരവും വന്നു ചേർന്നിരിക്കുകയാണ്. ഇന്ന് ഇപ്പോൾ ആറാമത്തെ ദിവസമാണ്.
ഈ ഇന്നുവരെ വളരെ നല്ല രീതിയിൽ എല്ലാ ചടങ്ങും ഒരു ചടങ്ങ് പോലും വിട്ടുപോകാതെ വളരെ ഭംഗിയായി, അതായത് അമ്പലത്തിൻ്റെയും ദേവസ്വത്തിൻ്റെയൊക്കെ പടിത്തരത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ പള്ളിപ്പാനയുടെ ഞങ്ങളുടെ പഴയ പൂർവികർ എഴുതി തന്നിരിക്കുന്ന ഞങ്ങളുടെ രേഖകൾ പ്രകാരമാണ് ഇന്ന് വരെ നമ്മൾ പള്ളിപ്പാന നടത്തിയത്. ഇത് രണ്ട് തരം ചടങ്ങുകളാണ്, രണ്ട് തരം പൂജാ രീതികളാണ് ഇതിനകത്ത് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഒന്ന് താന്ത്രികവും ഒന്ന് കൗളവുമാണ്. അപ്പം ഈ രണ്ട് രീതികൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പള്ളിപ്പാന ഇവിടെ നടത്തുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി പള്ളിപ്പാന അവകാശവുമായി ബന്ധപ്പെട്ട് വരാൻ കാരണം, രാജാവിൻ്റെ കാലത്ത് പള്ളിപ്പാന നടത്തുന്നതിന് വേണ്ടി നമ്മുടെ അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡല്ല, അന്ന് സബ് ഗ്രൂപ്പാണ് നമുക്ക് തന്ന കത്തുകൾ, അതായത് ഇത്രയും വർഷം പഴക്കമുള്ള കത്തുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതോടൊപ്പം തന്നെ ഏതാണ്ട് 300 വർഷത്തോളം പള്ളിപ്പാന 300 വർഷം മുമ്പാണ് തുടങ്ങിയെന്ന് പറയുന്നത്. ആ 300 വർഷങ്ങൾക്ക് മുമ്പ് പള്ളിപ്പാന നടത്തുവാൻ ഉപയോഗിച്ചിരുന്ന വാള്, ശംഖ്, അതോടൊപ്പം തന്നെ ഇതിനുപയോഗിക്കുന്ന വാദ്യോപകരമായ ഭാരതപ്പറ, അതുപോലെ തന്നെ താളിയോലയിൽ ഇന്ന് കേരളത്തിലെങ്ങും ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. താളിയോലയിൽ എഴുതിയ പള്ളിപ്പാന ചടങ്ങുകൾ എഴുതിയ താളിയോല ഗ്രന്ഥം വരെയും ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ സൂക്ഷിച്ചു വരുന്നുണ്ട്. തുടർന്ന് വരുന്ന ദിവസങ്ങളിലും ഈ പള്ളിപ്പാന എന്ന കർമ്മം എല്ലാവിധ ചടങ്ങുകളോടും ഒരു ചടങ്ങ് പോലും വിട്ടുപോകാതെ എല്ലാ ചടങ്ങുകളും ആ പടിത്തരത്തിൽ എന്താണോ ചടങ്ങിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് ഞങ്ങളിവിടെ പള്ളിപ്പാന നടത്തും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഏതാണ്ട് 32ഓളം കൂത്താടികളാണ് ഇന്നിവിടെ ഉള്ളത്. അതിനകത്ത് 25 പുരുഷന്മാരും 5 സ്ത്രീകളും, അത് പറഞ്ഞാൽ 27 പിന്നെ വേലന്മാരും 5 വേലസ്ത്രീകൾ ഉൾപ്പെടെ ആണ് ഇവിടെ പള്ളിപ്പാനയിൽ പങ്കെടുക്കുന്നത്. നമ്മൾ പകൽ സമയങ്ങളിൽ വേലന്മാരാണ് ഓതുന്നത്. എന്നാൽ അതിനുശേഷം വൈകുന്നേരം ഭഗവാനെ തിരുത്ത് എഴുന്നള്ളിപ്പിക്കുന്ന സമയത്ത് മുറോത്തുന്ന ചടങ്ങ് പാടുന്നതിനാണ് നമ്മളിവിടെ സ്ത്രീകളുടെ സാന്നിധ്യമുള്ളത്. ആ രൂപത്തിൽ എല്ലാ വിധത്തിലും മറ്റു വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ ഗംഭീരമായി ഇവിടെ വന്നിരിക്കുന്നവർക്ക് എല്ലാവർക്കും വളരെ മനസ്സ് നിറഞ്ഞ് ഈ പൂജകൾ കാണാനും അതുപോലെ ഈ പൂജയിൽ പങ്കെടുക്കാനും അതിലൂടെ ആത്മനിർവൃതിയും പിന്നെ ശ്രവണ സുഖവും എല്ലാം നൽകിക്കൊണ്ടുള്ള രീതിയിലാണ് ഇത്തവണ പള്ളിപ്പാന ഇവിടെ പള്ളിപ്പാന എന്ന മഹാകർമ്മം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
നമസ്കാരം. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഫെബ്രുവരി 8-ാം തീയതി തുടങ്ങിയ പള്ളിപ്പാന ചടങ്ങുകൾ ഫെബ്രുവരി 22-ാം തീയതി വരെ നീണ്ടു നിൽക്കും. അതിനുശേഷം 26-ാം തീയതി ദ്രവ്യകലശം ആരംഭിച്ച് മാർച്ച് 5-ാം തീയതിയോടുകൂടി ദ്രവ്യകലശം സമർപ്പിക്കും. തുടർന്ന് മാർച്ച് 6-ാം തീയതി ഭഗവാന്റെ കൊടിയേറ്റാണ്. മാർച്ച് 15-ഓടുകൂടി ആറാറ്റ്. അമ്പലപ്പുഴ വലിയ ഉത്സവ ലഹരിയിലാണ്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ധാരാളമായിട്ട് ഭക്തജനങ്ങൾ 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന പള്ളിപ്പാനയിൽ പങ്കെടുക്കാൻ വേണ്ടി, വഴിപാടുകൾ നടത്താൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ക്ഷേത്ര ഉപദേശ സമിതിയും ദേവസ്വം ബോർഡും സ്വാഗത സംഘവും ഒരുക്കിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നടക്കാൻ പോകുന്ന ചടങ്ങ് ബ്രഹ്മം പുറപ്പാടാണ്. ഇനി എല്ലാ ദിവസങ്ങളിലും ഓരോരോ ചടങ്ങുകൾ, വളരെ പ്രത്യേകതയുള്ള ചടങ്ങുകളും ഈ പള്ളിപ്പാന ഗ്രൗണ്ടിൽ നടക്കും. വൈകുന്നേരങ്ങളിൽ 8:20 ശേഷം ഭഗവാനെ കോയ്മവടിയിൽ എഴുന്നള്ളിച്ച് ഇവിടെ ഇരുത്തിയതിന് ശേഷമാണ് ചടങ്ങുകൾ ആരംഭിക്കുക. രാത്രി ഏകദേശം 12 മണി വരെ നീണ്ടു നിൽക്കുന്ന ചടങ്ങുകൾ പള്ളിപ്പാന ഗ്രൗണ്ടിൽ നടക്കും. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ ഇവിടെ എത്തിച്ചേരുമ്പോൾ അവർക്ക് വേണ്ടുന്ന ഉച്ച സമയത്താണെങ്കിൽ അവർക്ക് പ്രസാദകൂട്ടും, വൈകുന്നേരം അത്താഴക്കഞ്ഞിയും എല്ലാം ഒരുക്കിക്കൊണ്ടാണ്, എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് പള്ളിപ്പാന സ്വാഗത സംഘം ഇവിടെ പ്രവർത്തിക്കുന്നത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ 12 കളഭം നടക്കാറുണ്ട്. ഇങ്ങനെ 12 കളഭം 12 പ്രാവശ്യം നടക്കുമ്പോഴാണ് ഒരു പള്ളിപ്പാന, 12 വർഷത്തിലൊരിക്കൽ പള്ളിപ്പാന നടക്കുന്നത്. സാധാരണ 12 കളഭവും ഉത്സവം നടക്കുമെങ്കിലും 12 കളഭത്തിനും ഉത്സവത്തിനും ഇടയ്ക്ക് പള്ളിപ്പാന എത്തിച്ചേരുന്നത് ഇത്തവണ ആദ്യമായിട്ടാണ്. ജനുവരി 15-ാം തീയതി 12 കളഭ മഹോത്സവം ആരംഭിച്ചു. ജനുവരി 26-ാം തീയതി 12 കളഭം സമാപിച്ചു. ഫെബ്രുവരി 8-ാം തീയതി പള്ളിപ്പാന ആരംഭിച്ചു. ഇനി അടുത്ത ഉത്സവം. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് വന്നത് ഏതാണ്ട് ഏറെ പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായിട്ടാണ് അമ്പലപ്പുഴയിൽ. അതിൻ്റെ ഒരു അനുഭവം അമ്പലപ്പുഴയിൽ പുതിയതാണ്. ധാരാളമായിട്ട് ഭക്തജനങ്ങൾ ഈ പള്ളിപ്പാന ചടങ്ങുകൾക്കും ക്ഷേത്രത്തിലെ ദർശനത്തിനുമൊക്കെ ആയിട്ട് എത്തുകയാണ്. വിവിധ ചടങ്ങുകളാണ് പള്ളിപ്പാനയിലുള്ളത്. ശരിക്കും പള്ളിപ്പാനയിൽ എത്തിച്ചേർന്ന് ചടങ്ങുകളെക്കുറിച്ച് വിശദീകരിച്ച് മനസ്സിലാക്കുന്നതിനേക്കാൾ പള്ളിപ്പാന നടക്കുന്ന സ്ഥലത്ത് എത്തി ഇതെന്താണ് എന്ന് കണ്ടു മനസ്സിലാക്കുന്നതാണ് ഏറ്റവും ഉചിതം. പുതിയ തലമുറയിൽപ്പെട്ട ധാരാളം ആൾക്കാർ, വിദ്യാർത്ഥികൾ, ഗവേഷകർ എല്ലാവരും അമ്പലപ്പുഴയിൽ എത്തിയിട്ടുണ്ട്. ഇതെന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടാണ് അവരെത്തിയിട്ടുള്ളത്. അവർക്കൊക്കെ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഇൻഫർമേഷൻ സെൻ്ററുകളുണ്ട്, സ്വീകരണ കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ വിധത്തിലുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് സ്വാഗത സംഘം ഇവിടെ പ്രവർത്തിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അമ്പലപ്പുഴ ക്ഷേത്ര ഉപദേശ സമിതിയും ചേർന്നുണ്ടാക്കിയിരിക്കുന്ന പള്ളിപ്പാന ദ്രവ്യകലശ സ്വാഗത സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തവണത്തെ പരിപാടികൾ നടക്കുന്നത്. എല്ലാവരെയും വീണ്ടും വീണ്ടും അമ്പലപ്പുഴ ക്ഷേത്രത്തിലോട്ട്, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോട്ട്, ഈ മഹത്തായ ചടങ്ങിലോട്ട് ക്ഷണിക്കുകയാണ്. എല്ലാവരും എത്തിച്ചേരുക. എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പരിമിതമായ സൗകര്യങ്ങൾക്ക് സ്ഥല സൗകര്യത്തിനുള്ളിൽ നിന്ന് വേണം നമുക്ക് ഈ പരിപാടികൾ ദർശിക്കുവാനായിട്ട് ഉള്ളത്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്നുകൂടി ഈ വേള അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പള്ളിപ്പാന ചടങ്ങിൻ്റെ ഗണക സമുദായത്തിലെ അവകാശിയാണ് ഞാൻ. 12 ഈ പള്ളിപ്പാന ആയി ബന്ധപ്പെട്ട് ഇന്നലെ അന്തിപ്പേ കാവലർ എന്ന ചടങ്ങാണ് ഇവിടെ നടത്തിയത്. അതായത് വേല സമുദായത്തിൽപ്പെട്ട ഭീഷ്മപിതാ മക്കളെ, അവരുടെ ആത്മാക്കളെ ഈ കിഴക്കേ ഗോപുരത്തിൽ നിന്നും പാനപ്പന്തലിലേക്ക് ആനയിക്കുന്ന ഒരു ചടങ്ങാണ്. ഞങ്ങൾ ഗണക സമുദായത്തിൽപ്പെട്ട ആളുകളാണ് അത് ചെയ്യുന്നത്. ഈ ചടങ്ങ് ചെയ്യുന്നത് ഫോക്ലോർ അവാർഡ് ജേതാവ് അമൽ ഗണകനാണ്. അദ്ദേഹം കേരളത്തിലെ നിരവധിയായ ക്ഷേത്രങ്ങളിൽ കോലങ്ങൾ എഴുതി കൊടുക്കുന്ന അദ്ദേഹമാണ്. അപ്പോൾ ഇന്നത്തെ ചടങ്ങെന്ന് പറഞ്ഞാൽ ബ്രഹ്മൻ പുറപ്പാടാണ്. അതായത് ദേവന്മാരുടെ ദേവന്മാരായ പരമശിവൻ്റെ ആദ്യ പള്ളിപ്പാനയിൽ ബ്രഹ്മദേവൻ വന്നതിൻ്റെ സാന്നിധ്യം അറിയിക്കാനാണ് ഈ ബ്രഹ്മൻ പുറപ്പാട് ഈ പള്ളിപ്പാന പന്തലിലേക്ക് ബ്രഹ്മദേവനെ നമ്മൾ ആനയിച്ച് എത്തിക്കുന്നത്. അതിന് ഇന്നാണ് നമ്മുടെ ബ്രഹ്മൻ പുറപ്പാട്. നാളെ കാലൻ പുറപ്പാടാണ്. കാലൻ പുറപ്പാടെന്ന് പറഞ്ഞാൽ യമരാജാവ് പള്ളിപ്പാന പന്തലിൽ സാന്നിധ്യം അറിയിച്ചതിനാണ് യമരാജാവിനെ ഓർമ്മിക്കാൻ വേണ്ടിയാണ് നാളെ കാലൻ പുറപ്പാട്. നാളെ കിഴക്കേ ഗോപുരത്തിൻ്റെ വെളിയിൽ കിഴക്കേ ആലിന് ചുവട്ടിൽ നിന്നാണ് കോലം എഴുന്നള്ളി പള്ളിപ്പാന പന്തലിലേക്ക് എത്തുന്നത്. അതിനുശേഷം ശാസ്താം പുറപ്പാടാണ്. ശാസ്താം പുറപ്പാടെന്ന് പറഞ്ഞാൽ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമിയുടെ മാതൃസ്ഥാനിയായ ശാസ്താവിനെ സ്മരിച്ചുകൊണ്ടുള്ള ഒരു കോലമാണ്. അത് നമ്മൾ ഗണക സമുദായക്കാർ വേല സമുദായക്കാർക്ക് എഴുതി നൽകുന്നതാണ്. പിന്നീട് 21-ാം തീയതി അമ്പലപ്പുഴയുടെ ഈ ചെമ്പശ്ശേരിയുടെ അമ്പലപ്പുഴ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഗണക സമുദായത്തിൽപ്പെട്ട അവകാശികളുടെ കുടുംബമായ കാട്ടുവേലിക്കകം വീട്ടിൽ നിന്നും ആമയുടെ നിന്നും കാളിയും ദാരികനും വരവ്, ആയിരമണിക്കോലം, ഒത്തിരിയേറെ ചൂട്ടുകറ്റകളുടെ വെളിച്ചത്തിൽ, മറ്റു വെളിച്ചങ്ങളില്ലാതെ ഒത്തിരിയേറെ ചൂട്ടുകറ്റയുടെ വെളിച്ചത്തിൽ അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്ക് എത്തുകയും പാനപ്പന്തലിലേക്ക് എത്തുന്ന ഒരു ചടങ്ങാണ് ആയിരമണിക്കോലം.
ദേശത്തിനും ദേശവാസികൾക്കും സംഭവിക്കുന്ന കാലനാമദോഷങ്ങൾ, അതായത് കണ്ണുദോഷം, കണ്ണേറ്, നാവേറ്, അതുപോലെ തന്നെ ഇത്യാദി ബാധാദോഷങ്ങൾ ഒരു പ്രദേശത്തെ ക്ഷേത്രത്തിനും ദേവചൈതന്യത്തിനും ബാധിക്കും. അങ്ങനെ ആ ചൈതന്യത്തിന് ബാധിക്കുന്ന ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി, അതായത് ക്ഷേത്ര ആചാര മര്യാദകൾ പാലിക്കാതെയും ക്ഷേത്രത്തിലെ പൂജാവിധാനങ്ങൾക്ക് ലോപം സംഭവിക്കുകയും അതുപോലെ തന്നെ ദേവന് കണ്ണേറ്, നാവേറ് ഇങ്ങനെയുള്ള ദോഷങ്ങൾ വരുമ്പോൾ നടത്തുന്ന ഒരു മഹൽ കർമ്മമാണ് പള്ളിപ്പാന. 12 വർഷം കൂടിയിരിക്കുമ്പോഴാണ് പള്ളിപ്പാന. ഓരോ വ്യാഴവട്ടക്കാലത്തിലും നാടിനും നാട്ടാർക്കും ബാധിച്ചിരിക്കുന്ന ബാധാദി ദോഷങ്ങളും ദേശദേവതയായ ആരാധനാമൂർത്തിക്ക് ബാധിക്കുന്ന ഇത്യാദി കണ്ണുദോഷങ്ങളെല്ലാം മാറുന്നതിന് വേണ്ടിയിട്ടാണ് പള്ളിപ്പാന നടത്തുന്നത്. പാന എന്ന പാട്ടെന്നാണ് അർത്ഥം. പള്ളിപ്പാന എന്ന് വെച്ചാൽ പള്ളിപ്പന്തലിൽ, അതായത് ക്ഷേത്രത്തിൻ്റെ പുറത്തായിട്ട് പള്ളിപ്പന്തൽ നിർമ്മിച്ച് ആ പള്ളിപ്പന്തലിൽ ദേവ ചൈതന്യം ആവാഹിച്ചിരുത്തി അതിനു മുമ്പിൽ പറകൊട്ടി പാടുന്ന വേലൻ പാട്ട് പാടുന്ന ചടങ്ങാണ് പള്ളിപ്പാന എന്ന ലഘുവായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ പള്ളിപ്പാനയിൽ മഹൽ കർമ്മങ്ങൾ 18 കർമ്മങ്ങളാണ്. അമ്പലപ്പുഴയിൽ അതിവിശേഷാൽ മറ്റ് സമുദായങ്ങളുടെ മഹൽ കർമ്മങ്ങളോട് ചേർത്ത് ഏകദേശം ഒരു 25ഓളം കർമ്മങ്ങൾ ചേർന്ന് നടത്തുന്ന ഒരു അപൂർവമായിട്ടുള്ള നല്ല മഹൽ കർമ്മമാണ് പള്ളിപ്പാന.
നമസ്കാരം, എൻ്റെ പേര് അമൽ ഗണകൻ വായ്പാട്. 2022 കേരള സർക്കാരിൻ്റെ കേരള ഫോക്ലോർ അക്കാദമി യുവപ്രതിഭ പുരസ്കാര ജേതാവ് കൂടിയാണ് ഞാൻ. ഏകദേശം ഒരു 30 വർഷമായിട്ട് ഈ പടയണി കോലമെഴുത്ത് രംഗത്തുണ്ട്. കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഏകദേശം ഒരു 3000-ഓളം പരിപാടികൾ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ അമ്പലപ്പുഴ പള്ളിപ്പാനയ്ക്ക് വരുന്നത്. അതൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കേട്ടറിവ് മാത്രമുള്ള പള്ളിപ്പാനയിൽ ഇപ്പോൾ വേല സമുദായത്തിൻ്റെ ആയാലും ഗണക സമുദായത്തിൻ്റെ ആയാലും കോലങ്ങൾക്ക് എഴുതാനായിട്ടൊരു ഭാഗ്യം ലഭിച്ചതിൽ വലിയൊരു അംഗീകാരം എന്നതിലുപരി ഉണ്ണിക്കണ്ണൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുകയാണ്. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഏകദേശം പടയണി നടക്കുന്ന ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം കോലങ്ങൾ എഴുതാനായിട്ടുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കേട്ടറിവ് മാത്രമുള്ള കോലങ്ങൾ പുനരാവിഷ്കരിച്ചെടുക്കാനായിട്ടുള്ള ഭാഗ്യവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ ഈ അമ്പലപ്പുഴ പള്ളിപ്പാനയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വലിയൊരു അഭിമാനവും അതുപോലെ തന്നെ അനുഗ്രഹവുമായിട്ട് ഞാൻ കരുതുകയാണ്. നന്ദി.
<laughs>